നമസ്കാരം. കായിക വാർത്തകളും കായിക വിശേഷങ്ങളുമായി ഇത് Oneindia Malayalam. നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഓപ്പണർമാരിൽ ഒരാളായി വെടിക്കെട്ട് താരം രോഹിത് ശർമ്മയല്ലാതെ മറ്റൊരാളെ ഇന്ത്യക്ക് ഇപ്പോൾ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. കാരണം ഏകദിനത്തിലും അതുപോലെ തന്നെ ട്വൻ്റി ട്വൻ്റിയിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു തകർപ്പൻ ഇന്നിങ്സുകൾ പല തവണയാണ് ടീമിനെ രക്ഷിച്ചിട്ടുള്ളത്. നമുക്കൊരു മധ്യനിര ബാറ്റ്സ്മാനായി ഒരു കരിയർ തുടങ്ങുകയും അതുപോലെ തന്നെ പിന്നീട് ഓപ്പണിങ്ങിലേക്ക് മാറിയ രോഹിത് അതിനുശേഷമാണ് ലോകം ഭയക്കുന്ന ഒരു വെടിക്കെട്ട് ബാറ്റ്സ്മാനായി മാറിയതെന്ന് പറയാം. ഏകദിനത്തിലും അതുപോലെ തന്നെ ട്വൻ്റി ട്വൻ്റിയിലും ഓപ്പണറാണെങ്കിലും ടെസ്റ്റിൽ അദ്ദേഹം ഇപ്പോഴും ഒരു മധ്യനിര ബാറ്റ്സ്മാനാണ്. I P എല്ലിൽ തൻ്റെ ടീം മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയും രോഹിത് മധ്യനിരയിൽ ഇറങ്ങാറുണ്ട്. ദേശീയ ടീമിൽ ഓപ്പണിങ്ങിൽ നിന്നും ഹിറ്റ്മാനെ മധ്യനിരയിലേക്ക് ഇറക്കേണ്ട സമയം ആയിരിക്കുന്നു എന്നാണ് ക്രിക്കറ്റ് പണ്ഡിതർ പറയുന്നത്. നിലവിൽ സ്ഥിരതയില്ലാതെ തപ്പിത്തടയുന്ന മധ്യനിരയ്ക്ക് പുതിയ ഉണർവായിരിക്കും ഇതിലൂടെ ലഭിക്കുക എന്നും അവർ പറയുന്നു. രോഹിത്തിനെ മധ്യനിരയിൽ ഇറക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഒരു ഇന്നിങ്സിൽ നേരിടുന്ന ആദ്യത്തെ പന്ത് തന്നെ സിക്സറിലേക്ക് പായിക്കാൻ ശേഷിയുള്ള ചുരുക്കം ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് നമ്മുടെ hitman എന്ന rohit sharma. നിലവിൽ ഇന്ത്യൻ മധ്യനിരയിൽ ഇതുപോലെ കളിക്കാൻ മിടുക്കുള്ള മറ്റൊരു താരമില്ല എന്ന് എടുത്തു പറയാം. ms dhoni, Ambati Rayudu എന്നിവരെല്ലാം പതിയെ ഇന്നിങ്സ് പടുത്തുയർത്തി പിന്നീട് ആഞ്ഞടിക്കുന്ന ഒരു ശൈലിയുടെ വക്താക്കളാണ്. ഏകദിനത്തിൽ നിലവിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സിക്സറുകൾ പറത്തിയിട്ടുണ്ട് എന്നത് തന്നെയാണ് രോഹിത്തിന്റെ ഒരു പ്രഹരശേഷി. അത് തന്നെയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രോഹിത്തിനെ മധ്യനിരയിലേക്ക് മാറ്റിയാൽ അത് ടീമിന്റെ ഒരു ബാറ്റിംഗ് കൂടുതൽ സ്ഥിരതയും അതുപോലെ തന്നെ കരുത്തുറ്റതാക്കും എന്നതിൽ സംശയമില്ല. ഫിനിഷറായും തിളങ്ങാൻ മിടുക്കുള്ള ഒരു താരം തന്നെയാണ് hitman. I P എല്ലിൽ പലതവണ അദ്ദേഹം ഇത് തെളിയിക്കുകയും ചെയ്തിട്ടുമുണ്ട്. rohit sharma മധ്യനിരയിലേക്ക് മാറിയാൽ ഈ ഒരു സ്ഥാനത്തേക്ക് അവസരം കാത്ത് ഒരു പിടി യുവതാരങ്ങൾ പുറത്ത് ഇങ്ങനെ അവസരങ്ങൾ കാത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഓപ്പണിങ്ങിൽ കസറിയിട്ടുള്ള ലോകേഷ് രാഹുലിനെ പോലെയുള്ളവർക്ക് ഇന്ത്യൻ ടീമിൽ ഈ ഒരു സ്ഥാനം ലഭിക്കാത്തതിന് കാരണം എന്ന് പറയുന്നത് രോഹിത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. രാഹുൽ മാത്രമല്ല, യുവ ഓപ്പണർമാരായ നമ്മുടെ പൃഥ്വി ഷാ, അതുപോലെ തന്നെ മയങ്ക് അഗർവാൾ, ഋഷഭ് പന്ത് എന്നിവർക്കും ദേശീയ ടീമിൽ തങ്ങളുടെ ഫേവറേറ്റ് പൊസിഷനിൽ കളിക്കണമെങ്കിൽ രോഹിത്തോ ശിഖർ ധവാനോ വഴിമാറേണ്ടതുണ്ട്. നിലവിൽ രോഹിത്തിന് മധ്യനിരയും കളിച്ച് അനുഭവ സമ്പത്ത് ഉള്ളതിനാൽ അദ്ദേഹം തന്നെ മാറുന്നതായിരിക്കും ഉചിതമെന്നും ഇവർ പറയുന്നു. നിശ്ചിത ഓവർ ക്രിക്കറ്റിൽ ഓപ്പണർമാരും അതുപോലെ തന്നെ ക്യാപ്റ്റൻ കോഹ്ലിയും തകർപ്പൻ പ്രകടനം നടത്തിയാൽ മാത്രമേ പലപ്പോഴും വലിയ സ്കോറുകൾ നേടാൻ ഇന്ത്യക്ക് കഴിയാറുള്ളൂ. മധ്യനിര ബാറ്റ്സ്മാൻമാരുടെ സ്ട്രൈക്ക് സ്ട്രൈക്ക് റേറ്റ് കുറവാണ് എന്നതാണ് പലപ്പോഴും ഇന്ത്യയെ വലച്ചിട്ടുള്ള ഒരു കാര്യം. rohit sharma ഇതുപോലെ മധ്യനിരയിലേക്ക് വരുന്നതോടെ ഈ ഒരു കുറവ് നികത്തപ്പെടും. ഓപ്പണർമാർ ഒരു സ്ഫോടനാത്മക തുടക്കം നൽകിയാൽ ഇത് മുതലെടുത്ത് അതേ ശൈലിയിൽ തകർത്തടിക്കുന്ന രോഹിത് കൂടി ഇറങ്ങുന്നതോടെ എതിർ ബൗളർമാർ വെള്ളം കുടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. മാത്രമല്ല, ഒരു മധ്യ ഓവറുകളിലെ ഒരു പവർ പ്ലേ വേലിക്കെട്ടുകൾ തകർത്ത തകർത്തെറിയാൻ ശേഷിയുള്ള ഒരു താരം കൂടിയാണ് hitman. ഇതൊക്കെയാണ് ക്രിക്കറ്റ് പണ്ഡിതന്മാർ ലോകകപ്പിന് മുമ്പ് ചൂണ്ടിക്കാട്ടുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്. കാരണം ലോകകപ്പ് അടുത്തിരിക്കെ ഇതുപോലെയുള്ള പല വാദപ്രതിവാദങ്ങളും പുറത്തു വരാറുണ്ട്. എന്തായാലും സെലക്ടർമാർ തീരുമാനിക്കട്ടെ, ഇന്ത്യൻ കോച്ച് തീരുമാനിക്കട്ടെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കും Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.